സത്യത്തിന് സാക്ഷ്യം നൽകാൻ shekinahtv ഇനി അമേരിക്കയിലും. അമേരിക്കയിലെ ടെക്സാസിലെ ഡാലസിലെ saint തോമസ് സീറോ മലബാർ കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഷെക്കെയ്ന ടെലിവിഷൻ അമേരിക്കയിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തു.
സത്യത്തിന്റെ സാക്ഷ്യമായി ഷെക്കെയ്ന ടെലിവിഷൻ അമേരിക്കയിലേക്ക് ചുവടുവെക്കുന്നു.
സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ ഷെക്കെയ്ന ടെലിവിഷൻ അമേരിക്കയിൽ സാന്നിധ്യമുറപ്പിച്ചു. വിശുദ്ധ കുർബാനയോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം. Saint തോമസ് സീറോ മലബാർ കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ചടങ്ങിലായിരുന്നു launching. Chicago bishop Mar Jacob Angadiath channel അമേരിക്കയിൽ ലോഞ്ച് ചെയ്തു.
സത്യത്തിന്റെ സാക്ഷ്യമായി ഷെക്കെയ്ന ടെലിവിഷൻ അമേരിക്കയിലേക്ക് ചുവടുവെക്കുന്നു.
സഭയ്ക്കെതിരെ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ സഭയുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ ഷെക്കെയ്ന ടെലിവിഷൻ ഒരു വേദിയാകുമെന്ന് ബിഷപ്പ് മാർ ജേക്കബ് അങ്ങാടിയത്ത് പറഞ്ഞു.
എല്ലാ വിശ്വാസികൾ സമൂഹത്തിന്റെയും സഹകരണത്തോട് നടത്തുന്ന ഈ shekinah newschannel ഉത്തരോത്തരം വിജയിക്കട്ടെ, ഒരു അനുഗ്രഹത്തിന്റെ ഉറവിടമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ആ രീതിയിൽ അതിനെ ക്രമീകരിച്ച് വളർത്തിയെടുക്കട്ടെ. അത് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ അമേരിക്കയിലും നമ്മുടെ സഭാ സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുള്ള ഓസ്ട്രേലിയയിലും കാനഡയിലും ഗ്രേറ്റ് ബ്രിട്ടനിലും യൂറോപ്പിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലേക്കും അത് വളർന്ന് പന്തലിച്ച് കർത്താവിന് സ്വീകാര്യമായ ഫലങ്ങൾ, നിലനിൽക്കുന്ന ഫലങ്ങൾ ഉളവാക്കാനിടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഷെക്കെയ്ന ടെലിവിഷന്റെ മാധ്യമ നിലപാടുകളെക്കുറിച്ച് Shekinah television MD brother Santhosh Karumathra വിശദീകരിച്ചു. Saint തോമസ് ഗാർലാൻഡ് പള്ളി വികാരി ഫാദർ ജോഷി എളമ്പാശ്ശേരിയിൽ സ്വാഗതം ആശംസിച്ചു. Shekinah television USA coordinator Jibi Parakkal നന്ദി പറഞ്ഞു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ രാജ്കുമാർ സന്നിഹിതനായിരുന്നു. ഷെക്കെയ്ന ടെലിവിഷൻ യൂട്യൂബ് സ്ട്രീമിംഗിലൂടെ ലോകത്തെവിടെയും 24 മണിക്കൂറും ഇപ്പോൾ ലഭ്യമാണ്. ഉടൻ തന്നെ യപ്പ് ടിവിയിലും റോക്കുവിലും ലഭ്യമാകും. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.